Preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് രണ്ട് വർഗത്തിൽപ്പെട്ട മാവിനങ്ങളെയാണ്. അതായത് മോണോ എന്നും പോളി എന്നും പറയും. എന്താണ് മോണോ, എന്താണ് പോളി? പോളിയുടെ ഫുൾ ഫോമാണ് പോളി എംബ്രിയോണിക്സ് എന്ന് പറഞ്ഞാൽ ബഹുഭ്രൂണ വിത്തുകൾ. ബഹുഭ്രൂണ വിത്തുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് മാതൃവൃക്ഷത്തിന്റെ അതേ ഗുണം കാണി അതിൽ ഒരു ഭ്രൂണത്തിൽ തന്നെ ഒരു വിത്തിൽ തന്നെ ഒന്നിലധികം മുകുളങ്ങൾ കാണും. എന്നാൽ മോണോയിലാണെങ്കിൽ ഒരു വിത്ത് മാത്രമേ കാണപ്പെടൂ. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് മാതൃവൃക്ഷത്തിന്റെ യാതൊരു ഗുണവും അത് കാണിക്കും. ഏതൊരു മാവ് ഉണ്ടാകുന്നു, മാവിന്റെ തൈയാണ് നമുക്ക് നടാം. ഏതിനാന്ന് വിശ്വസിച്ച് നമുക്ക് നടാം. ഈ പോളി എംബ്രിയോണിക്സിന്റെ നമ്മുടെ ഉദാഹരണങ്ങൾ പറഞ്ഞാല് നമ്മുടെ കിളിച്ചുണ്ട മാവ്, മൂവണ്ട മാവ്, ഇതൊക്കെ പോളി എംബ്രിയോണിക്സിന്റെ ഉദാഹരണം. തുടങ്ങുന്ന കുളമ്പ് മാവൊക്കെ. അതായത് നട്ട് മൂന്നാമത്തെ വർഷത്തിൽ തന്നെ മൂവണ്ട മാവ്, മൂവാണ്ടൻ എന്നാണ് പറയുന്നത്. മൂവാണ്ടൻ മാവ് കായ്ച്ചിരിക്കും. കിളിച്ചുണ്ട മാവ് പക്ഷെ കായ്ക്കില്ല. മാങ്ങ അതിന്റെ മാവിന്റെ വിത്ത് നട്ടാല് കിളിച്ചുണ്ട മാവിന്റെ തൈ തന്നെയാണ് ഉണ്ടാവുന്നത്. കുളമ്പാവും അത് തന്നെയാണ്. ഇനി എങ്ങനെയാണ് പോളി എംബ്രിയോണിക്സ് എന്ന് കാണിക്കുക? കണ്ടോ, ഇതാണ് പോളി എംബ്രിയോണിക്സ് എന്ന് പറയുന്നത്. ഒരു മാവിന്റെ വിത്താണ്. അതിൽ നിന്ന് എത്ര തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ 3 തൈകൾ വന്നിട്ടുണ്ട്. ഇത് മാതൃവൃക്ഷത്തിന്റെ ഇന്ന് ഇത് മൂവാണ്ട മാവിന്റെ തൈ അല്ലെങ്കിൽ കിളിച്ചുണ്ട മാവിന്റെ തൈയാണ്. അപ്പൊ അത് മാതൃവൃക്ഷത്തിന് അതേ ഗുണം കാണിക്കും. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് നമുക്കിത് കുറച്ചുകൂടെ വളരുമ്പോ ഇതേ തന്നെ മൂന്നിനം മാവുകൾ ഒരേ സമയത്ത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ 3 ഒരുപോലെ തന്നെ കായ് പിടിച്ചു വരും, പൂത്ത് കായ് പിടിക്കും. ഇതിലൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേ പെട്ടെന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തൈ വളരുകയും പെട്ടെന്ന് അത് പൂക്കളുണ്ടാവുകയും കായ്കളാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വരികയാണ് ഞാൻ കാണിക്കുക. ഇതുകൊണ്ട് ഇത് പോളി എംബ്രിയോണിക്സ് മാവിന്റെ തൈയാണ്. ഇതിന് 3 ശാഖ, ഒരു ഭ്രൂണത്തിന് 3 ശാഖകളുണ്ടായിരുന്നു. ഒരു ശാഖ ഞാൻ ഒടിച്ചു കളഞ്ഞത്. ബാക്കി ഒന്നാമത്തേതാണ് കേട്ടോ. ഇത് കിളിച്ച് വന്നപ്പോഴേ ഞാനത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു. വി ഗ്രാഫ്റ്റാണ് ചെയ്തതും കിളിച്ച് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഉണക്ക് ഇതേ പിന്നെ വണ്ണത്തിലുള്ളൊരു സ്റ്റെമ്മ് കിട്ടുമ്പോൾ ഞാൻ ഇത് ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വളർന്നു വരും. ഗ്രാഫ്റ്റ് ചെയ്താൽ പെട്ടെന്ന് അതിൻ്റെ വളർച്ച എന്ന് പറയാൻ പെട്ടെന്നാണ്. ഇതിന് വേണ്ടുന്ന ആഹാരങ്ങളെല്ലാം ഈ ഫ്ലോയം കൊടുക്കും. അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതാണ് പോളി എംബ്രിയോണിക്സ്. ഇതാണ് മോണോ എന്ന് പറയുന്നത്. കാരണം ഒരു വിത്തിൽ നിന്നും ഒരൊറ്റ മാവിന്റെ തൈ, ഒരു നല്ല സ്ട്രോങ് ആയ ഒരു മാവിന്റെ തൈ മാത്രമേ ഉള്ളൂ. ഇത് മാതൃവൃക്ഷത്തിന്റെ ഗുണമൊന്നും കാണിക്കത്തില്ല. പക്ഷെ എന്ന് പറയുന്നത് നമുക്ക് കളയാനൊന്നും പറ്റത്തില്ല. തോത്താപ്പൂരി, നീലം, ഇതൊക്കെ ഈ മോണോ ഇനത്തിൽപ്പെട്ട മാവുകളാണ്.
ഇത് പക്ഷെ മാതൃവൃക്ഷത്തിന്റെ ഗുണം കാണിച്ചില്ലെങ്കിലും അതിനേക്കാൾ മികച്ച ഗുണം കാണിക്കും. അപ്പൊ നമുക്ക് ഏത് വൃക്ഷത്തിന്റെയാന്ന് പറയാൻ പറ്റത്തില്ല, ഏത് മാവിന്റെ ഇനമാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിനേക്കാൾ മികച്ച ഗുണം കാണിക്കുന്നതാണ് ഈ മോണോ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും മോണോയെ തള്ളിക്കളയരുത്. അപ്പൊ നിങ്ങളിങ്ങനെ മാങ്ങാട്ടി കിളിച്ചു വരുമ്പോ, അതായത് മാവിന്റെ വിത്ത് കിളിച്ചു വരുമ്പോ നിങ്ങൾ മോണോ ആണോ പോളിയാണോ? അപ്പൊ നിങ്ങൾക്കൊരു പൊതു അറിവായിരിക്കും എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൊണ്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.